പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ ഉൾപ്പെട്ട യുവതി ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ. ഭർത്താവ് രാഹുൽ വീട്ടിൽ വെച്ച് മർദ്ദിച്ചെന്ന യുവതി ആശുപത്രിയിൽ മൊഴി നൽകി. പരാതിയില്ലെന്നും രക്ഷിതാക്കൾക്കൊപ്പം പോകാൻ അനുവദിക്കണമെന്നും യുവതി പന്തീരാങ്കാവ് പോലീസിന് എഴുതി നൽകിയിരിക്കുകയാണ്. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, ഈ പന്തീരാങ്കാവ് സ്ത്രീ പീഡന കേസിൽ തുടക്കം മുതൽ നമുക്കറിയാം, ഇര പലപ്പോഴും സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ട് മൊഴി ഇങ്ങനെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതെ.
ആദ്യം ഈ കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിലെത്തുമ്പോൾ പോലും അവർ തനിക്ക് പരാതിയില്ല എന്ന് പറയുന്നു. അന്ന് പോലീസ് സ്വീകരിച്ച ഒരു നടപടി എന്ന് പറയുന്നത് സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് ഈ യുവതി ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് വന്നത്, അതുകൊണ്ട് അങ്ങനെ കാണരുത്, ഇത് കൃത്യമായ ഗാർഹിക പീഡനം തന്നെയാണ് എന്ന് തന്നെയാണ് പോലീസിന്റെ റിപ്പോർട്ട് പറയുന്നത്.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി യുവതി ഗുരുതര പരിക്കുകളോട് ആശുപത്രിയിലെന്നാണ് അറിയാൻ കഴിയുന്നത്. ഭർത്താവിന്റെ പീഡനമാണ്, ഭർത്താവ് വീട്ടിൽ വെച്ച് മർദ്ദിച്ചത് എന്നാണ് യുവതി ആശുപത്രിയിൽ മൊഴി നൽകിയത്. പക്ഷേ ഇതിൽ പരാതിയില്ലെന്നും രക്ഷിതാക്കൾക്കൊപ്പം പോകാൻ അനുവദിക്കണമെന്നുമാണ് നിലവിൽ ഇപ്പോൾ പോലീസിന് എഴുതി നൽകിയിരിക്കുന്നത്. എന്താണ് ഈ വൈരുദ്ധ്യത്തിന് കാരണം?
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കേരളം ചർച്ച ചെയ്ത ഒരു വാർത്ത അല്ലെങ്കിൽ ഗാർഹിക പീഡന കേസുമായി ബന്ധപ്പെട്ട് വലിയൊരു വഴിത്തിരിവുണ്ടാവുന്ന ഒരു സംഭവമായിരുന്നു ഈ പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ ഉണ്ടായിരുന്നത്. ഈ രാഹുൽ മർദ്ദിച്ചു എന്നതടക്കം തെളിഞ്ഞിട്ടും ഈ ഇര രോഹിണി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തനിക്ക് പരാതിയൊന്നുമില്ല, തന്നെ രാഹുലിനോടൊപ്പം ജീവിക്കാൻ അനുവദിക്കണമെന്ന് കോടതിയിൽ പറയുകയും ആ കേസ് റദ്ദ് ചെയ്യണമെന്നൊരു ആവശ്യവുമായി ഇര മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരം, അതായത് രാത്രിയോടെയാണ് ഈ യുവതിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തലയ്ക്കും അടിവയറിനുമൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള മർദ്ദനം ഏറ്റിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ യുവതിയുടെ മാതാപിതാക്കളുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞൊരു കാര്യം, തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പരാതിയും ഇത് സംബന്ധിച്ചില്ല, മകളെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോവുകയാണ്. വലിയ അവർ പറയുന്ന ഒരു കാര്യം എന്താ, ആ കുട്ടി തിരിച്ചുപോയി, വീണ്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, അതിൽ വലിയ ദുഃഖമുണ്ട്, അതുകൊണ്ട് തന്നെ വലിയൊരു തങ്ങൾ തിരിച്ചു കൊണ്ടുപോവുകയാണ് എന്നൊരു കാര്യമാണ് ഈ ഇരയുടെ പിതാവുമായി സംസാരിച്ചപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചത്. വീട്ടിൽ വെച്ചാണ് രാഹുൽ മർദ്ദിച്ചത് എന്നാണ് ഈ യുവതി ആശുപത്രിയിൽ നൽകിയ മൊഴിയിലുള്ളത്. പരാതിയില്ലെന്നും തനിക്ക് രക്ഷിതാക്കൾക്കൊപ്പമാണ് പോവേണ്ടതെന്നും യുവതി പന്തീരാങ്കാവ് പോലീസിന് എഴുതി നൽകിയിട്ടുണ്ട് എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. യുവതിയുടെ മാതാപിതാക്കൾ ഇപ്പോൾ ആശുപത്രിയിലുണ്ട്. പക്ഷെ രാഹുൽ പി ഗോപാലിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആ കസ്റ്റഡിയിലെടുത്ത കാരണം എന്ന് പറയുന്നത് മദ്യപിച്ച വലിയ രീതിയിലൊരു ബഹളം ഇന്നലെ രാത്രി ഈ രാഹുൽ ഉണ്ടാക്കിയിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. പക്ഷെ രാഹുലിനെതിരെ യാതൊരു തരത്തിലുള്ള പരാതിയും തനിക്കില്ല എന്ന് പോലീസിനെ എഴുതി നൽകിയിട്ടുണ്ട് എന്നൊരു കാര്യം തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്നാൽ വലിയ തരത്തിലുള്ള ഒരു പീഡനം തന്നെയാണ് യുവതിക്ക് ഏൽക്കേണ്ടി വന്നത്. തലയിലും അടിവയറ്റിനുമൊക്കെ വലിയ രീതിയിൽ മുറിവേറ്റിട്ടുണ്ട് എന്ന് തന്നെയാണ് യുവതിയുടെ പിതാവ് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. രോഹിണി.
എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള അന്വേഷണത്തിന് തയ്യാറാകുമോ? കാരണം പോലീസിന് തുടക്കം മുതലേ ഉള്ള നിലപാട് എന്ന് പറയുന്നത് ഈ ഇര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് ഇത്തരത്തിൽ പരാതിയില്ല എന്ന് പറയുന്നതാണ്.
അതെ.
അതുകൊണ്ട് ഇത് മുഖവിലയ്ക്ക് എടുക്കാനുള്ള സാധ്യത കാണുന്നില്ല. അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായും രോഹിണി, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതിക്കാരി തന്നെ തനിക്ക് പരാതിയില്ല എന്നൊരു കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇത് സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് എന്നൊരു റിപ്പോർട്ട് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സമർപ്പിച്ചത്. പക്ഷേ ഇനിയുള്ള പോലീസിന്റെ നീക്കത്തിൽ, അതായത് ഇന്നലെയുണ്ടായ മർദ്ദനത്തിലും യുവതി പോലീസിന് എഴുതി നൽകിയിട്ടുണ്ട്, തനിക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പരാതിയുമില്ല, തന്നെ മാതാപിതാക്കളോടൊപ്പം വിടാൻ അനുവദിക്കണം, ഞാൻ അവരുടെ കൂടെ പോയിക്കോളാം എന്നൊരു കാര്യം തന്നെയാണ് ഈ യുവതി പറഞ്ഞിട്ടുള്ളത് എന്നതാണ് പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി മുന്നോട്ട് ഏതൊക്കെ തരത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്നത് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം പോലീസ് റിപ്പോർട്ടിലടക്കം സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്നൊരു കാര്യം വലിയൊരു രീതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഇര തന്നെ പറയുന്നു തനിക്ക് പരാതിയില്ല എന്നൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ ഏത് തരത്തിലുള്ള നിയമമാണ് അല്ലെങ്കിൽ നിയമസഹായമാണ് സ്വീകരിക്കുക എന്നത് കൂടുതലായും അറിയേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ യാതൊരു തരത്തിലുള്ള, അതായത് മദ്യപിച്ച് ബഹളം ഉണ്ടാക്കിയതിനെ തുടർന്നാണ് ഈ രാഹുൽ പി ഗോപാലിനെ പന്തീരാങ്കാവ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. മറ്റൊരു രീതിയിലുള്ള കേസുകളൊന്നും അയാൾക്ക് മേൽ ചുമത്തപ്പെട്ടിട്ടില്ല. കാരണം അതിനുള്ള പരാതിയൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. ആ കുടുംബം പറയുന്നത് ഇനി തങ്ങൾ ഈ കേസുമായി മുന്നോട്ട് പോകുന്നില്ല, മകളെയും കൊണ്ട് തിരിച്ച് അവരുടെ നാട്ടിലേക്ക് തന്നെ മടങ്ങുകയാണെന്നൊരു കാര്യമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. രോഹിണി.